ബ്രാൻഡ് എവിടെ വരണം, എന്ത് പ്രൊഡക്റ്റ് ഔട്ട് ചെയ്യണം, നമുക്ക് കിട്ടുന്ന ഓരോ അറിവുകളെ ഓരോ രീതിയിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാണ്. ഒരു കമ്പനീനെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന്.
Albedo ഇന്ന് ആക്ച്വലി വളരെ സന്തോഷ നിമിഷത്തിലാണ്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബിസിനസ് എക്കോസിസ്റ്റം ടാൽറോപ്പ് അൽബിഡോയെ ടേക്ക് ഓവർ ചെയ്യുന്ന അവസ്ഥയിലേക്ക്, അത്ര ഡിമാൻഡിലേക്ക് അൽബിഡോ വളർന്നു വന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് കൃത്യമായിട്ട് പൊസിഷൻ ചെയ്തുകൊണ്ടും കൃത്യമായി സ്ട്രാറ്റജിക് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്തുകൊണ്ടും തന്നെയാണ് അൽബിഡോയ്ക്ക് ഇന്ന് ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ, ഫ്യൂച്ചറിൽ ഇതിലും വലിയ ഒരു അവസ്ഥയിലേക്ക് വളരാനുള്ളൊരു സാഹചര്യമൊക്കെ അൽബിഡോയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അപ്പൊ അത് നമ്മൾ പൊസിഷൻ ചെയ്തതിന്റെ ഒരു റിയൽ ടൈം റിസൾട്ട് അല്ലെങ്കിൽ റിയൽ ടൈം എക്സാമ്പിൾ ആയിട്ടാണ് റമീസ്, അൽബിഡോയുടെ ഫൗണ്ടർ റമീസ് ഇവിടെ ഉള്ളത്. റമീസ്, എന്താണ് ഇത്തരം ഈ രീതിയിൽ നമ്മളൊരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്ത് കൃത്യമായ ഒരു സ്ട്രാറ്റജിക്കൽ ഫൗണ്ടേഷൻ ഇട്ടുകൊണ്ട് പൊസിഷൻ ചെയ്തുകൊണ്ട് ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ഉള്ള നേട്ടം എന്തായിട്ടാണ് തോന്നിയത്?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ചിന്തിക്കൂല നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ മന്ത്ലി സാലറി എങ്ങനെ കൊടുത്തു പോവാം എന്നുള്ള രീതിയിലായിരിക്കും പലപ്പോഴും നമ്മൾ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഓൾറെഡി ഇന്ന് വേൾഡിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ അറിയപ്പെടുന്ന കമ്പനീസുകളൊക്കെ എങ്ങനെയാണ് സസ്റ്റൈനബിൾ ആയി പോയിട്ടുള്ളതെന്ന് ചിന്തിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ഈ ബ്രാൻഡിങ്ങിന്റെ ഇമ്പോർട്ടൻസും അതേപോലെ തന്നെ ഒരു കമ്പനി എങ്ങനെയാണ് അതിന്റെ ഈ ഷെയർസ് സെല് ചെയ്യുന്നതും എങ്ങനെയാണ് അത് ഭാവിയിൽ നമുക്ക് മുതൽക്കൂട്ടാവുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു കമ്പനീനെ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നുള്ളതും നമ്മൾക്ക് ആ രീതിയിലാണ് മനസ്സിലായത്. ഇപ്പം നമ്മൾ ടോക്ടണിൽ ആദ്യ കാലങ്ങളിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പോഷർ അത് തന്നെയായിരുന്നു. കാരണം നമ്മൾ ആ 5 വർഷത്തിൽ നമ്മൾ കൊണ്ടുവരാത്ത ഓണ്ടർപ്രണേഴ്സ് ഇല്ല. കാരണം ഒരു LKG-യിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 10ാം ക്ലാസ്സിലുള്ള വിവരങ്ങളാണ് ഒരു 10 ഇയേഴ്സ് അല്ലെങ്കിൽ 10 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ആ ഒരു ഇക്കോസിസ്റ്റത്തിൽ നിന്നുകൊണ്ട് നമുക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഈ ഒരു സംഭവത്തിന് നമ്മൾ എങ്ങനെയാണോ ഒരു കുട്ടി വളരുന്നത്, കുട്ടി നമ്മളിപ്പോ നോർമലി നമ്മൾ ഇപ്പൊ ഇത്ര വയസ്സ് നിൽക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ വളർന്നു എന്നുള്ളത് നോക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് പല പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, പല വീഴ്ചകൾ വന്നിട്ടുണ്ടാവും. ആ വീഴ്ചകൾക്കൊക്കെ താങ്ങും തണലുമായിട്ട് കുറെ ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ ആ ഒരു സിസ്റ്റം ഈ ഒരു പ്രവർത്തിച്ചതുകൊണ്ടാണ് നമ്മൾക്ക് ആ ഒരു സമയത്ത് നമുക്ക് ഇത്തരത്തിലൊരു എക്സ്പോഷർ കിട്ടിയത്. ഇപ്പോൾ നമ്മൾ അന്ന് ഫോക്കസ് ചെയ്തതിന് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ നമ്മൾ Albedo 2019 സ്റ്റാർട്ട് ചെയ്യുന്നു, ഓഫ്ലൈൻ ആയിട്ട് ചെയ്യുന്നു, കൊറോണ വരുന്നു, ഓൺലൈനിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ അതിന്റെ ബിസിനസ് മോഡൽ പല രീതിയിൽ മാറ്റുന്നു, പ്രൊഡക്റ്റ് മാറ്റുന്നു, പിന്നെ അതേപോലെ തന്നെ മോഡ് ഓഫ് ക്ലാസ്സുകൾ മാറ്റുന്നു, പ്രൊഡക്റ്റിനെ സിലബസിനെ വേറെ രീതിയിൽ ഡിസൈൻ ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്ക് കിട്ടുന്ന ഓരോ അറിവുകളെ നമ്മൾ ഓരോ രീതിയിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായത്. അതാണ് അങ്ങനെയാണ് നമ്മൾക്ക്. പിന്നെ അതേപോലെ തന്നെ നെറ്റ്വർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തുകൊണ്ട് എനിക്ക് ടാൽറോപ്പായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫൗണ്ടേഷനും നമ്മളൊരു അപ്പൊ എന്നോട് ഞാൻ ആ ടാൽറോപ്പ് എന്നെ അക്വയർ ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ 5 വർഷമായിട്ട് ഒരേ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതിൽ ഇത്രയും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത്രയും ഗ്രോത്ത് കാണിക്കാനും പറ്റി എന്നുള്ളതുമാണ് ഞാൻ നിന്നിൽ ഇൻട്രസ്റ്റ് ആയത്. കാരണം ഞാൻ ആ ഒരു സംഭവം മൂപ്പര് ഭയങ്കരമായിട്ട്, കാരണം നമ്മൾ ഓരോ വർഷം 100% ഗ്രോത്ത് കാണിക്കുന്നു, ഒരാൾ ഒരേ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡൈവ്, കാരണം ഇപ്പൊ നമ്മളെപ്പോഴും നമുക്ക് നമ്മളൊരു നിശ്ചയമായിട്ടുള്ള ഒരു ഏരിയ എപ്പോഴും സ്പെസിഫിക്കലി ഒരു 6-7 വർഷം പറയാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് ആൾക്കാർ ട്രസ്റ്റ് ചെയ്യുള്ളൂ. അത് ആ രീതിയിൽ നമ്മളിപ്പം 2 വർഷം ഒരു കാര്യം പറയുന്നു, പിന്നത്തെ 2 വർഷം വേറൊരു കാര്യം പറയുന്നു, പിന്നെ 2 വർഷം വേറൊരു കാര്യം പറയുമ്പോൾ ഇയാളെ തന്നെ ആൾക്കാർ ട്രസ്റ്റ് ചെയ്യും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം 7 വർഷമായിട്ട് അൽബിഡോ എന്താണെന്നും ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്ന് പറയുമ്പോൾ റമീസിനെ ഓർക്കാൻ കാരണം ഞാൻ ഈ 6 വർഷം ഈ കാര്യം മാത്രമേ സംസാരിച്ചുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലാണ് നമ്മൾ ബ്രാൻഡിനെ പൊസിഷൻ ചെയ്ത് കൊണ്ടുവരേണ്ടത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ വാക്കിലായിക്കോട്ടെ, നമ്മുടെ പ്രവൃത്തിയിലായിക്കോട്ടെ, നമ്മുടെ സ്റ്റാറ്റസിലായിക്കോട്ടെ, ഇത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ പൊസിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇത് നമ്മുടെ സംസാരം അവിടെയാണ്. നമ്മുടെ കസ്റ്റമേഴ്സിലായിക്കോട്ടെ, സ്റ്റേക്ക് ഹോൾഡേഴ്സിലായിക്കോട്ടെ, ഇൻവെസ്റ്റേഴ്സിലായിക്കോട്ടെ, എല്ലായിടത്തും നമ്മളെ ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുള്ളൂ. ഇതാണ് ഭാവിയിൽ നമുക്ക് ഷെയർ ആയിട്ട് മാറലും അതേപോലെ തന്നെ മണി ആയിട്ട് മാറലും പിന്നെ അതേ വാല്യൂ കൂടലും ഇതൊക്കെയാണ്. ആഫ്റ്റർ ഓൾ നമ്മളിത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രസ്റ്റ് തന്നെയാണ് എംപ്ലോയീസിന്റെ. ഇപ്പൊ നമ്മളിപ്പോ ഒരു 5 വർഷം ഇപ്പം ഞാനിപ്പോ എന്റെ ടീമിനോട് പറയും, ഞാനിപ്പോ ഇപ്പൊ ഇറങ്ങി വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിലൊരു ടീമിനെ എനിക്ക് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ആ ടീമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 5 വർഷത്തെ ട്രസ്റ്റാണ്. കാരണം ആ 5 വർഷത്തെ ട്രസ്റ്റിലാണ് ഇവർ രാത്രി 1 മണിക്കാളും ഒരു കസ്റ്റമർ എടുക്കുമ്പോൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ ഇവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം ഞാനുമായിട്ടുള്ള ഒരു 5 വർഷത്തെ ഞാൻ എങ്ങനെയാണ് ഇവരോട് ബിഹേവ് ചെയ്യുന്നത്, ഞാൻ എന്താണ് ഇവർക്ക് കൊടുക്കുന്നത്, ഈ ഒരു സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനീനെ നമ്മൾ ഏത് രീതിയിൽ വളർത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫോക്കസിൽ നമ്മൾ അതിന് കൃത്യമായിട്ട് ബ്രാൻഡിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക, നമ്മുടെ പേരിനെ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ അതിൽ പൊസിഷൻ ചെയ്യണം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് ഏത് രീതിയിൽ വരണം എന്ന് കൃത്യമായിട്ട് കാണുക. അതേപോലെ തന്നെ നമ്മുടെ ബ്രാൻഡ് എവിടെ വരണം, അതിൽ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ഔട്ട് ചെയ്യണം. ഇതിൽ നമ്മൾ നിരന്തരം ചിലപ്പോൾ ഇനീഷ്യലി നമുക്ക് വിചാരിച്ച റിസൾട്ട് ഉണ്ടായിക്കോളണമെന്നില്ല, പക്ഷേ ആ ബ്രാൻഡ് ഒന്നും സെയിം ആയിരിക്കും. അതിൽ ആ പ്രൊഡക്റ്റ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കാനും ആ ബ്രാൻഡിൽ നമ്മൾ ആ ബ്രാൻഡിൽ ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അതിൽ കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഭാവിയിൽ എങ്ങനെ ആയാലും അതിന് റിസൾട്ട് ഉണ്ടാവുന്നില്ല. അതിന്റെ റിസൾട്ടാണ് നാളെ ശരിക്ക് ഞങ്ങളുടെ കമ്പനിയെ ഒരു 30 CR വാല്യുവേഷനിൽ അവർ അക്വയർ ചെയ്യുന്നത്. അപ്പൊ അതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളിപ്പോ നോർമലി നമ്മളിപ്പോ ഒരു ഇക്കോ സിസ്റ്റത്തിൽ ഇവിടെ നാട്ടിലുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു അവയർനെസ്സോ അത്തരത്തിലുള്ള എക്സ്പോഷറോ കിട്ടിയ ബിസിനസ് തുടങ്ങിയ ആൾക്കാരില്ലല്ലോ.
അതെ അതെ.
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവം നമുക്കൊരു ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റിയ ആൾക്കാർ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നമ്മൾ ആരെ ഫോളോ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ കാണുന്ന ഓണ്ടർപ്രണേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലാണ്, പ്രോഫിറ്റ് വേണം.
റോൾ മോഡൽസ് ഇല്ല എന്നുള്ളതാണ്
മെയിൻ നമ്മൾ ഇപ്പൊ നമ്മളെന്തുകൊണ്ട് ഇപ്പൊ നമ്മളിപ്പോ നോർമലി എല്ലായിടത്തും പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന അഞ്ചാള് എങ്ങനത്തെ ആളാണോ അതുപോലെ ആയിരിക്കും നമ്മൾ നാളെ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുകയാണ്, അറിഞ്ഞോ അറിയാണ്ടോ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുകയാണ്. ഇപ്പം ജീവിതത്തിലായിക്കോട്ടെ ഓണ്ടർപ്രണറിലായിക്കോട്ടെ, നമ്മളിപ്പോ ഈ പറഞ്ഞ ഡിസ്കഷനിലായാലും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അറിയാണ്ട് നമ്മൾ തിരിച്ചറിവ് നമ്മൾ ഉള്ളിലേക്ക് വരുന്നുണ്ട്.
പല വരുന്നുണ്ട്.
ഇപ്പോ നേരത്തെ നമ്മളുടെ ഒക്കം സലീമിക്ക പറഞ്ഞപ്പോ ഫൈനാൻസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമുക്കിങ്ങനെ വരും. അത് ചിലപ്പോൾ നമ്മളെ ലൈഫ് നമ്മൾ ചിലപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും ഈ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ അത് ചിലപ്പോൾ നമുക്കറിയില്ല, സലീംഖാന്റെ അടുത്ത് നിന്ന് കിട്ടിയാന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
വീണ്ടും
അത് ഇത്തരത്തിലുള്ള ഡിസ്കഷനിലാണ് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നമ്മുടെ മൈൻഡിൽ നിന്ന് കറങ്ങുന്നുള്ളത്. അപ്പം ഈ പറഞ്ഞു വന്നൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്, ആരെ റോൾ മോഡൽ ആക്കണം, ഇത് ഇപ്പൊ എങ്ങനെ ഒരു ബിസിനസ്സിനെ ഇതാക്കണം, പ്രോഫിറ്റബിലിറ്റി ഫോക്കസ് ചെയ്യണോ, അതല്ല കമ്പനീന്റെ വാല്യുവേഷൻ ഫോക്കസ് ചെയ്യണോ, അത് ഏത് രീതിയിൽ ഫോക്കസ് ചെയ്യണം, ഏത് റേഷ്യോയിൽ പോകണം. അപ്പൊ ചില ആൾക്കാർ ഫണ്ട് ആദ്യം കുറെ ബേൺ ചെയ്യും, എന്നിട്ട് ഒന്നും അല്ലാണ്ട് ഒരു കുറെ കടായിട്ട് പൂട്ടി പോകും. അപ്പൊ ഇതിന്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഫോളോ ഏത് രീതിയിൽ ഫോളോ ചെയ്യണം, അപ്പൊ അതിനെ ആരെ റോൾ മോഡൽ ആക്കണം. ഇപ്പൊ ഒരു സ്റ്റാർട്ടപ്പിൽ ഇപ്പൊ ഒരു പ്രീ സീഡ് അല്ലെങ്കിൽ സീഡ് ലെവലിൽ നിൽക്കുന്ന ഒരു കമ്പനി, സീഡ് ഫണ്ടിങ് കിട്ടിയ ഒരു കമ്പനി, പ്രീ സീഡ് ഫണ്ട് എങ്ങനെ വാങ്ങാം, സീരീസ് എയിലേക്ക് എങ്ങനെ പോകാം, സീരീസ് ബിയിലേക്ക് എങ്ങനെ പോകാം, ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നോക്കി കാണാം കിട്ടി കഴിഞ്ഞ് ഇതിങ്ങനെ വന്ന കമ്പനിയാണ് ആ രീതിയിൽ നമ്മളിങ്ങനെ കുറെ ഇപ്പൊ നമുക്കായാലും ഇത്തരത്തിൽ നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായാലും അവരുടെ സ്ട്രഗ്ലിങ് നമുക്ക് ചിലപ്പം മൊത്തത്തിൽ കിട്ടിക്കോളണമെന്നുണ്ടാവില്ല, സക്സസ് സൈഡ് മാത്രമേ കിട്ടിക്കോളണമെന്നുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കൂടുതൽ അങ്ങനത്തെ ആൾക്കാർ വേണം.
അതെ.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാലും ഓക്കെ റമി, ഇപ്പൊ എനിക്ക് അല്ലെങ്കിൽ ഇപ്പം ഷെബി ഇത്തരത്തിലൊരു ലെവലിലേക്ക് എത്തി കഴിഞ്ഞാൽ എനിക്ക് ഷെബിന്റെ അടുത്ത് ഈസി ആക്സസ് ആണ്, ഷെബി ഞാൻ ഇങ്ങനത്തെ ഇതിലാണ്, അപ്പൊ ഷെബിന്റെ അടുത്ത് എനിക്ക് അങ്ങനത്തെ കുറെ നല്ല ഗൈഡൻസ് കിട്ടും. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറഞ്ഞ വാല്യുവേഷൻ മോഡലാണ്, പ്രോഫിറ്റ് ഉണ്ടാക്കുക, അത് നമുക്ക് പിന്നെ ആ ഒരു ലെവലിൽ പോകുന്നതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞ വാല്യുവേഷൻ ലെവലിലേക്ക് പോകാൻ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു റോൾ മോഡൽസ് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകുമ്പോൾ അത് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
Yes.